സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഗുഡ് സെൻറ്റൻസാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് നിങ്ങൾ കേട്ട് കേട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഓട്ടോമാറ്റിക്കലി ഡെവലപ്പ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ സാധാരണ യൂസ് ചെയ്യുന്ന കുറേ നല്ല സെൻറ്റൻസുകളാണ്. അത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളാവും. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. കണ്ടത് ഭാഗ്യം. നമ്മൾ പറയില്ലേ, നിന്നെ കണ്ടത് നല്ല ഭാഗ്യമായി എന്ന് പറയില്ലേ? It was lucky to see. കണ്ടത് ഭാഗ്യം. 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 തമ്മിൽ കണ്ടിട്ട് വളരെ നാളായി എന്നെങ്ങനെ പറയുക? It has been a long time since we last saw each other. നമ്മൾ തമ്മിൽ കണ്ടിട്ട് വളരെ നാളായി. It has been a long time since we last saw each other. നമ്മൾ തമ്മിൽ കണ്ടിട്ട് വളരെ നാളായി. It has been a long time since we last saw each other. നമ്മൾ തമ്മിൽ കണ്ടിട്ട് വളരെ നാളായി. It has been a long time since we last saw each other. നമ്മൾ തമ്മിൽ കണ്ടിട്ട് വളരെ നാളായി. വളരെ നാളുകൾക്ക് ശേഷം തമ്മിൽ കാണുകയാണ് എന്നെങ്ങനെ പറയാം? We are seeing each other after a long time. നമ്മൾ വളരെ നാളുകൾക്ക് ശേഷം കാണുകയാണ്. We are seeing each other after a long time. നമ്മൾ വളരെ നാളുകൾക്ക് ശേഷം തമ്മിൽ കാണുകയാണ്. We are seeing each other after a long time. നമ്മൾ വളരെ നാളുകൾക്ക് ശേഷം തമ്മിൽ കാണുകയാണ്. We are seeing each other after a long time. നമ്മൾ വളരെ നാളുകൾക്ക് ശേഷം തമ്മിൽ കാണുകയാണ്. പട്ടണത്തിന് വെളിയിൽ പോയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാ? I was out of town. ഞാൻ പട്ടണത്തിൽ വെളിയിൽ പോയിരിക്കുകയായിരുന്നു. I was out of town. ഞാൻ പട്ടണത്തിന് വെളിയിൽ പോയിരിക്കുകയായിരുന്നു. I was out of town. ഞാൻ പട്ടണത്തിന് വെളിയിൽ പോയിരിക്കുകയായിരുന്നു.
I was out of town. ഞാൻ പട്ടണത്തിന് വെളിയിൽ പോയിരിക്കുകയായിരുന്നു. ബോംബെയിൽ നിന്ന് എപ്പോൾ മടങ്ങി എന്നെങ്ങനെ ചോദിക്കുക? When did you return from Bombay? നിങ്ങൾ ബോംബെയിൽ നിന്ന് എപ്പോൾ മടങ്ങി? When did you return from Bombay? നിങ്ങൾ ബോംബെയിൽ നിന്ന് എപ്പോൾ മടങ്ങി? When did you return from Bombay? നിങ്ങൾ ബോംബെയിൽ നിന്ന് എപ്പോൾ മടങ്ങി? When did you return from Bombay? നിങ്ങൾ ബോംബെയിൽ നിന്ന് എപ്പോൾ മടങ്ങി? When did you return from Bombay? നിങ്ങൾ ബോംബെയിൽ നിന്ന് എപ്പോൾ മടങ്ങി? രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത് എന്നെങ്ങനെ പറയാം? I returned from Bombay this morning. ഞാൻ ഇന്ന് രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത്. I returned from Bombay this morning. ഞാൻ ഇന്ന് രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത്. I returned from Bombay this morning. ഞാൻ ഇന്ന് രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത്. രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത് എന്നെങ്ങനെ പറയാം? I returned from Bombay this morning. ഞാൻ ഇന്ന് രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത്. I returned from Bombay this morning. ഞാൻ ഇന്ന് രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത്. I returned from Bombay this morning. ഞാൻ ഇന്ന് രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത്. I returned from Bombay this morning. ഞാൻ ഇന്ന് രാവിലെയാണ് ബോംബെയിൽ നിന്ന് മടങ്ങിയെത്തിയത്. ചോദിക്കില്ലേ, എന്നെ കണ്ടിട്ട് അതിശയമായോ? Are you surprised to see me? എന്നെ കണ്ടിട്ട് അതിശയമായോ? കണ്ടിട്ട് അതിശയമായോ എന്നെങ്ങനെ ചോദിക്കുക? Are you surprised to see me? എന്നെ കണ്ടിട്ട് അതിശയമായോ? Are you surprised to see me? എന്നെ കണ്ടിട്ട് അതിശയമായോ? Are you surprised to see me? എന്നെ കണ്ടിട്ട് അതിശയമായോ? Are you surprised to see me? എന്നെ കണ്ടിട്ട് അതിശയമായോ? അവിചാരിതമായി കണ്ടതിൽ സന്തോഷം തോന്നി എന്നെങ്ങനെ പറയാ? It was nice to see you unexpectedly. നിങ്ങളെ അവിചാരിതമായി കണ്ടതിൽ സന്തോഷം തോന്നി. It was nice to see you unexpectedly. നിങ്ങളെ അവിചാരിതമായി കണ്ടതിൽ സന്തോഷം തോന്നി. It was nice to see you unexpectedly. നിങ്ങളെ അവിചാരിതമായി കണ്ടതിൽ സന്തോഷം തോന്നി. It was nice to see you unexpectedly. നിങ്ങളെ അവിചാരിതമായി കണ്ടതിൽ സന്തോഷം തോന്നി. It was nice to see you unexpectedly. നിങ്ങളെ അവിചാരിതമായി കണ്ടതിൽ സന്തോഷം തോന്നി. ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Do you need to go now? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ?
Do you need to go now? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ? Do you need to go now? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ? Do you need to go now? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? Do you need to go now? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ? Do you need to go now? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ? Do you need to go now? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ? Do you need to go now? നിങ്ങൾക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ? പോകണം എന്ന് തന്നെ പറയാം. I have to go. എനിക്ക് പോകണം. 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 നമ്മളെപ്പോൾ വീണ്ടും കാണുമെന്ന് വെച്ചിട്ടില്ലേ? When will we see each other again? ഇനി എപ്പോൾ തമ്മിൽ കാണും? When will we see each other again? ഇനി എപ്പോൾ തമ്മിൽ കാണും? When will we see each other again? ഇനി എപ്പോൾ തമ്മിൽ കാണും? When will we see each other again? ഇനി എപ്പോൾ തമ്മിൽ കാണും? ഒരു ദിവസം തീർച്ചയായും കാണും എന്നെങ്ങനെ പറയാം? I will definitely see you one day. എന്നെങ്കിലും ഒരു ദിവസം വീണ്ടും കാണും. I will definitely see you one day. എന്നെങ്കിലും ഒരു ദിവസം കാണും. I will definitely see you one day. എന്നെങ്കിലും ഒരു ദിവസം തീർച്ചയായും കാണും. എങ്കിലും ഒരു ദിവസം തീർച്ചയായും കാണും എങ്ങനെ പറയാം? I will definitely see you one day. എന്നെങ്കിലും ഒരു ദിവസം തീർച്ചയായും കാണും. I will definitely see you one day. എന്നെങ്കിലും ഒരു ദിവസം തീർച്ചയായും കാണും. I will definitely see you one day. എന്നെങ്കിലും ഒരു ദിവസം തീർച്ചയായും കാണും. കുടിക്കില്ലേ, ചായ കുടിക്കുന്നോ എന്ന് ചോദിക്കില്ലേ? Are you drinking tea? ചായ കുടിക്കുന്നുവോ? Are you drinking tea? ചായ കുടിക്കുന്നുവോ? Are you drinking tea? ചായ കുടിക്കുന്നുവോ? Are you drinking tea? ചായ കുടിക്കുന്നോ? എന്നെ ഓർമ്മയുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Do you remember me? എന്താ, എന്നെ ഓർമ്മയുണ്ടോ? Do you remember me? എന്താ, എന്നെ ഓർമ്മയുണ്ടോ?
Do you remember me? എന്താ എന്നെ ഓർമ്മയുണ്ടോ? Do you remember me? എന്നെ ഓർമ്മയുണ്ടോ? എന്നെ തിരിച്ചറിഞ്ഞോ എന്നെങ്ങനെ ചോദിക്കുക? What did you recognise me? എന്താ എന്നെ തിരിച്ചറിഞ്ഞോ? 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 തീർച്ചയായും എന്നെങ്ങനെ പറയാം? ഓഫ് കോഴ്സ്, തീർച്ചയായും. ഓഫ് കോഴ്സ്, തീർച്ചയായും. ഓഫ് കോഴ്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും. എത്ര മാറിയിരിക്കുന്നു എന്നെങ്ങനെ ചോദിക്കുക? How much you have changed? നിങ്ങൾ എത്ര മാറിയിരിക്കുന്നു? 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 മതി എന്നെങ്ങനെ പറയാം? That's enough. ഇത്രയും മതി. That's enough. ഇത്രയും മതി. That's enough. ഇത്രയും മതി. That's enough. ഇത്രയും മതി. ദയവായി ബുദ്ധിമുട്ടുണ്ടെന്ന് എങ്ങനെ പറയാം? Please don't be difficult. ദയവായി ബുദ്ധിമുട്ടണ്ട. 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 ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നെങ്ങനെ പറയാം? There is nothing difficult about this. ഇതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. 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 വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നിങ്ങനെ ചോദിക്കാം. What can I do for you? താങ്കൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? What can I do for you? താങ്കൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? What can I do for you? താങ്കൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? What can I do for you? താങ്കൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? എന്തിനാണ് വന്നത് എന്നെങ്ങനെ ചോദിക്കുക? Why did you come? താങ്കൾ എന്തിനാണ് വന്നത്? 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 വൈ അല്പനേരം കൂടി നിൽക്കൂ എന്നെങ്ങനെ പറയാം?
Please wait a little longer. ദയവായി അല്പനേരം കൂടി കാത്തു നിൽക്കൂ. Please wait a little longer. ദയവായി അല്പനേരം കൂടി കാത്തു നിൽക്കൂ. Please wait a little longer. ദയവായി അല്പനേരം കൂടി കാത്തു നിൽക്കൂ. Please wait a little longer. ദയവായി അല്പനേരം കൂടി കാത്തിരിക്കൂ. പറയട്ടെ എന്നെങ്ങനെ ചോദിക്കുക? Let me make a request. ഞാനൊരു ആവശ്യം പറയട്ടെ. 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 പറയൂ, ഞാൻ എന്തും ചെയ്യാമെന്ന് എങ്ങനെ പറയാ? Tell me, I can do anything. ഞാൻ പറയൂ, ഞാൻ എന്തും ചെയ്യാം. Tell me, I can do anything. പറയൂ, ഞാൻ എന്തും ചെയ്യാം. Tell me, I can do anything. പറയൂ, ഞാൻ എന്തും ചെയ്യാം. Tell me, I can do anything. പറയൂ, ഞാൻ എന്തും ചെയ്യാം. എന്നെങ്ങനെ പറയാ? It doesn't matter. സാരമില്ല. It doesn't matter. സാരമില്ല. It doesn't matter. സാരമില്ല. It's doesn't matter. സാരമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ നല്ല ഗുഡ് സെൻറ്റൻസുകളായിരുന്നു പറഞ്ഞത്. അത് നിങ്ങൾക്ക് നല്ല ഗുണം ചെയ്യും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇത് നിങ്ങൾ ഞാനെന്നും ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കണ്ടോ, പിന്നെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് കേട്ടിരുന്നാൽ മാത്രം മതി. അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് കാണുക ഡെയിലി. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ.